ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ഓഗസ്റ്റ് മൂന്നിനായിരുന്നു bigbossmalayalamseason seven ആരംഭിച്ചത്. അറുപത്തിയാറ് എപ്പിസോഡുകൾ പിന്നിട്ട് മുന്നേറുന്ന ഷോ ഫിനാലയിലേക്ക് അടുക്കുകയാണ്. ഇതോടനുബന്ധിച്ച് പുതിയ ഗെയിമുകളും സീക്രട്ട് ടാസ്കുകളും ഒക്കെയായി ബിഗ് ബോസ് ഹൗസ് ബഹളമയമാണ്. കഴിഞ്ഞ ദിവസം ചലഞ്ചറായി bigbossmalayalamseason വണ്ണിന്റെ വിജയി സാബുമോൻ ഹൗസിനുള്ളിൽ എത്തിയിരുന്നു. ആര്യന് നൽകിയ സീക്രട്ട് ടാസ്കിനിടെയായിരുന്നു സാബുമോന്റെ റീ എൻട്രി. വൻ വരവേൽപ്പാണ് മത്സരാർത്ഥികൾ സാബുവിന് നൽകിയതും. ഇപ്പോഴിതാ മത്സരാർത്ഥികളെ മുന്നിലിരുത്തി റോസ്റ്റ് ചെയ്തിരിക്കുകയാണ് സാബുമോൻ. ആര്യൻ തിരിഞ്ഞു നോക്കി, അതാ മുറ്റത്തൊരു മൈന, മൈനയ്ക്ക് പരിപ്പ് കൊടുക്കുന്നു, തുണി അലക്കി കൊടുക്കുന്നു എന്ന് സാബു പറയുന്നുണ്ട്. അപ്പുക്കുട്ടൻ ഓവറാക്കി ചളമാക്കിയെന്ന അവസ്ഥയാണ് എന്നാണ് അക്ബറിനെ കുറിച്ച് സാബുമോൻ പറഞ്ഞത്. സാബുമാന് കാൺമാനില്ലെന്ന പോസ്റ്റർ ഒട്ടിക്കണം എന്നായിരുന്നു മറ്റൊരു റോസ്റ്റ്. അനുമോളുടെ ശാപത്തീയിൽ വെന്തുരുകുന്ന മത്സരാർത്ഥികളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് സാബുമോൻ പറയുന്നുണ്ട്. സാബുമോൻ നെവിനെ പറയുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു രീതിയിലായിരുന്നു. നെവിനെ കുറിച്ച് സാബുമോൻ പറഞ്ഞത് അറുക്കാൻ നിർത്തിയിരിക്കുന്ന ബലിമൃഗമാണ് നെവിൻ എന്നാണ്. ഇത് കേട്ടതും ബിഗ് ബോസ് ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് പുറത്താക്കൂ എന്ന് നെവിനും പറയുന്നത് കാണാം. എന്തായാലും സാബുമോന്റെ റോസ്റ്റിങ്ങിലൂടെ മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ ഇല്ലയോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.